ഇന്ന് നമുക്ക് ഞണ്ട് വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചോറിൻ്റെ ഒപ്പരായാലും അതുപോലെ തന്നെ പൊറാട്ട, പത്തിരി എന്തിൻ്റെ ഒപ്പരായാലും കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റിയും അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഞണ്ടിൻ്റെ ക്ലീനിങ് ഞാൻ ചെറുങ്ങനെ ഇതിൽ കാണിച്ചു തരാം, ഞാൻ എങ്ങനെ ക്ലീൻ ചെയ്യുന്നതെന്ന്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോവാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. ഇതുപോലത്തെ ഒരു അഞ്ചാറ് ഞണ്ടാണ് ഞാനിവിടെ എടുത്തത്. ഇതിപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള ഞണ്ടാണ് കേട്ടോ. അപ്പം നല്ല ഇറച്ചിയുണ്ട് ഇതിൻ്റെ അകത്ത്, നല്ല തൂക്കം പോലെ ഉണ്ട് കേട്ടോ. ഓരോന്നെടുത്ത് നോക്കിയാലോ. അപ്പോൾ ഇതാ ഞാൻ ഇതൊന്ന് ക്ലീനാക്കി കാണിച്ചു തരാമെന്ന്. ഇതിൻ്റെ കാല് ഇതേപോലെ ഒന്ന് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ആ ഒരു പല്ല് ഭാഗമില്ലേ, അത് ഒന്ന് കട്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മുന്നിലത്തെ കാല് നല്ല വലിപ്പമുള്ള കാലായതുകൊണ്ട് തന്നെ അത് ഞാൻ എടുക്കും കേട്ടോ. ഇത് ഞാൻ കത്രിക വെച്ചിട്ട് എങ്ങനെ കട്ട് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഇതേപോലെ അടത്തി മാറ്റി കൊടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ക്ലീനാക്കി എടുക്കാം. അതൊരു പൂ പോലത്തെ ഭാഗമില്ലേ, ആ ഒരു ഭാഗം ഇതേപോലെ കത്രിക കൊണ്ട് വെട്ടി കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ കഴിയും കേട്ടോ. നമ്മൾ ഈ ഒരു കത്രിക വെച്ച് ചെയ്യുന്ന സമയത്ത് രണ്ട് ഭാഗം ഇതേപോലെ ഒന്ന് ക്ലീനാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ, അതൊക്കെ നമ്മൾ മാറ്റി കൊടുക്കണം. പിന്നെ കാല് ൻ്റെ ഭാഗം ഇങ്ങനെയാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്ത് വെക്കുന്ന സമയത്ത് കാണാനൊരു മൊഞ്ചായിരിക്കും, അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു ഭാഗം ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു സൈഡും കൂടി ഇതേപോലെ ഒന്ന് അടത്തി മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പം ഏകദേശം ഒന്ന് ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ വയറിൻ്റെ ഭാഗത്തുള്ള വേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കി കൊടുക്കുക. ഇതേപോലെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും. ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിൽ ഈ ഒരു എന്താ കത്തി വെച്ചിട്ട് ഇതേപോലെ ആക്കി കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ ക്ലീനാക്കാം. പറയുന്നവർ ഇത് ക്ലീനിങ് കാണണമെന്നില്ല കേട്ടോ, മുന്നോട്ട് അടിച്ചാൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇത് കട്ട് ചെയ്യാൻ അറിയാത്തവർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മുഴുവനായിട്ട് നമ്മൾ ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ഒരു നടുഭാഗം ഇതേപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ല, നല്ല ഇറച്ചിയുള്ളൊരു എന്താ ഞണ്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്ക് നല്ലോണം ബാക്കിയുള്ളതും കൂടി ക്ലീനാക്കിയിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കി എടുക്കാം. ഈ ഒരു എന്താ ഞണ്ടിൻ്റെ ഈ ഒരു കാല് ഭാഗം ഇതേപോലെയാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു എന്താ കത്രികൻ്റെ ആ ഒരു ഭാഗത്ത് വെച്ചിട്ട് ഒന്ന് അമർത്തി കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ നമുക്ക് പൊട്ടി കിട്ടും കേട്ടോ.
മുഴുവൻ ഞണ്ടും ഞാൻ ഇതേപോലെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. നല്ലോണം ഉപ്പിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഒരു പാത്രം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടോ. അപ്പം കുറേ ഒന്നും വേണമെന്നില്ല, കുറച്ച് മാത്രം മതി. ഒന്ന് പൊരിഞ്ഞ് കിട്ടാനുള്ള ഒരു പാകത്തിൽ ഒഴിച്ച് കൊടുക്കുക. നമ്മളിപ്പോൾ അത് എന്താ മുക്കി പൊരിക്കുകയൊന്നുമല്ല ചെയ്യുന്നത്. സാധാരണ നമ്മൾ മീനൊക്കെ പൊരിക്കുകയല്ലേ, അപ്പുറം അപ്പുറം മറിച്ചിട്ടിട്ട് അതുപോലെ തന്നെ ഒന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഞണ്ട് നമ്മൾ മസാലകളൊന്നും തേക്കണ്ട കേട്ടോ. മസാലകളൊന്നും തേക്കാണ്ട് ഇതിലിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഞണ്ട് ഞാൻ ഇതിലേക്ക് ഇട്ടേയും പാടും വെള്ളത്തിൻ്റെ അംശം ഉണ്ടായിട്ട് ഒന്ന് പൊട്ടിത്തെറിച്ചിന് കേട്ടോ. അപ്പോൾ ഞാനിത് മൂടി വെച്ച് കൊടുത്തിട്ട് ബാക്കിയുള്ള ഞണ്ടും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ നിങ്ങൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, വെള്ളം ചിലപ്പോൾ തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ ഇതിൽ മസാല പൊടികളൊന്നും നമ്മൾ ചേർത്തിക്കില്ലല്ലോ. അപ്പോൾ ഇതേപോലെ ഇത് മൂടി വെച്ചിട്ട് ഇട്ട് കൊടുക്കുകയെന്ന് വെച്ചാൽ കറക്റ്റ് നമുക്കിത് പൊരിച്ചെടുക്കാൻ പറ്റും. ഞാൻ മുഴുവൻ ഞണ്ടും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഇപ്പോൾ ഒന്ന് സൈഡ് ഭാഗവും രണ്ട് ഭാഗവും നമുക്കൊന്ന് മൊരിയിച്ചെടുക്കാം കേട്ടോ. നല്ലൊരു മണമായിരിക്കും. ഉപ്പൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇതേപോലെ എണ്ണയിൽ കിടന്നിട്ട് നല്ലോണം ഫ്രൈ ആക്കിയെടുക്കാം. നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ ഈ ഒരു സമയത്ത്. അപ്പോൾ അതേപോലെ ഒന്ന് വെന്ത് വരട്ടെ. ഒന്ന് ചുവന്ന് വന്നിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമ്മളിത് മുഴുവനായിട്ട് മറിച്ചിട്ട് കൊടുത്തിന് കേട്ടോ. അപ്പോൾ അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. രണ്ട് ഒരു ഒരു ഭാഗം മൊരിഞ്ഞതിന് ശേഷം മറ്റേ ഭാഗത്തേക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൊരിഞ്ഞ് വരുന്ന നേരം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. നമ്മൾ ഇതിലേക്ക് നാല് ഉള്ളി, വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് എത്ര എരിവ് വേണ്ടിയെന്ന് വെച്ചാൽ അത്രയും പച്ചമുളക് എടുക്കാം കേട്ടോ. ഇത് അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്. പിന്നെ ഞാനിവിടെ മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. നമ്മളിത് താളിക്കൊന്നും ചെയ്യുന്നില്ല. നമ്മളിതിപ്പോൾ കുക്കറിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇതേപോലെ അരിഞ്ഞിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പം താളിച്ചിട്ട് ചെയ്യേണ്ടി വരാൻ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നി. അപ്പം നല്ല ടേസ്റ്റ് വന്നു കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്കുക.
നിങ്ങളെ കയ്യിൽ ചോപ്പർ ഉണ്ടെങ്കിൽ അതിലിട്ടിട്ട് അടിച്ചെടുത്താൽ മതിയാവും കേട്ടോ. ഇനിയിപ്പോൾ അതാ തക്കാളി ഞാൻ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളകും നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ മൂന്ന് വലിയ തക്കാളിയാണ് ഞാൻ എടുത്തത്. ഇനിയിപ്പോൾ ഇതിലേക്ക് പുളിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഈ ഒരു തക്കാളി മാത്രം മതിയാവും. പിന്നെ തക്കാളി ഇഷ്ടമല്ലാത്തവർക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുത്തിട്ട് ബാക്കി പുളി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഇനിയിപ്പോൾ ഇതിലേക്ക് രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു ടീസ്പൂൺ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതുക്കിയത് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ തന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും സാധനങ്ങൾ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഞണ്ടു, നമ്മൾ പൊരിച്ച ഞണ്ടില്ലേ, ഫ്രൈ ആക്കി വെച്ച ഞണ്ടു അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് നമുക്കൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അര ഗ്ലാസ് ഒന്നും വേണമെന്നില്ല കേട്ടോ, ഒരു ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അത് കാണിക്കാൻ വിട്ടുപോയതാണ്. ഇപ്പോൾ അതാ ഞണ്ടിയിലേക്ക് ചേർത്ത് കൊടുക്കട്ടെ മുഴുവനായിട്ടും. എന്നിട്ടിത് ഒരു രണ്ട് വിസിലടുപ്പിച്ചെടുക്കട്ടെ നമുക്ക്. പിന്നെ ഞാൻ വേറെ വെളിച്ചെണ്ണ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല, നമ്മൾ ഈ ഒരു പൊരിച്ച വെളിച്ചെണ്ണയില്ല അത് മാത്രമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇനിയിപ്പോൾ ഈ ഒരു പാത്രം ഞാൻ അതങ്ങനെ തന്നെ വെക്കും കേട്ടോ, ഈ ഒരു എണ്ണന്റെ പാത്രം അത് നമുക്ക് ആവശ്യമുണ്ട്. ഇനിയിപ്പോൾ ഇത് ഇതേപോലെ ഒന്ന് ഇളക്കി മറിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, എന്നാലും നമ്മളൊന്ന് അടിപ്പോകുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഒരു അര ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്, കുഴപ്പമില്ല. എന്നിട്ട് ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇത് രണ്ട് വിസിലടിച്ചപ്പോൾ തന്നെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട് നമ്മളെ ഈ ഒരു മസാല കൂട്ട്. പിന്നെ നമ്മളെ ഞണ്ട് ആദ്യം വെന്തതാണല്ലോ, ഞണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ ഞണ്ടിൻ്റെ ആ ഒരു ടേസ്റ്റ് ഈ ഒരു മസാലേൻ്റെ അകത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ ഞണ്ട് ഫ്രൈ ആക്കി ആ ഒരു പാനിലേക്ക് തന്നെ നമ്മൾ ഇതിലേക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കുക, ഈ ഒരു പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുക്കുക. ഞാൻ ഇതിലേക്ക് വേറെ മസാലപ്പൊടികളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനിയിപ്പം മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. ഇതൊന്ന് നമുക്കൊന്ന് നല്ലോണം ഒന്ന് വരട്ടിയെടുക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. കുറച്ചും കൂടി വേണമെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. ഈ ഒരു പാനിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് എന്താ ഒന്ന് നല്ലോണം ഒന്ന് വരട്ടിയെടുത്തതാണ് കേട്ടോ. ഈ ഒരു വെളിച്ചെണ്ണ ഇറങ്ങി വരുന്നത് വരെ ഒന്ന് വരട്ടിയെടുക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ.
ഈ ഒരു സമയത്താണ് ഞാനിതിലേക്ക് ഒരു ടീസ്പൂണ് ചിക്കൻ മസാലപ്പൊടിയും അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി അതുപോലെ തന്നെ ഒരു നുള്ള് കസൂരി മേത്തിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഇതൊന്ന് വരട്ടിയെടുക്കുന്നത്. നല്ലൊരു മണമാണ് കേട്ടോ കസൂരി മേത്തിയൊക്കെ ചേർത്ത് കൊടുത്താൽ. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ ഗരം മസാലപ്പൊടി തന്നെ മതിയാവും. എന്നിട്ട് പാകത്തിനൊക്കെ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കുക, ഇല്ലെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് തിളച്ചൊന്ന് നമ്മളിപ്പം ബിരിയാണിൻ്റെ മസാല ഒന്ന് വരട്ടുന്നില്ലേ അതുപോലെ ഒന്ന് വരട്ടിയെടുക്കുക. ആ ഒരു ഞണ്ടിൻ്റെ ടേസ്റ്റ് ഈ ഒരു ഉള്ളിയിലേക്ക് ഇറങ്ങി വരുന്നത് വരെ ഒന്ന് വരട്ടിയെടുക്കുക. പിന്നെ ഞാൻ ഇതിലേക്ക് മല്ലിച്ചപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് മല്ലിച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് വരട്ടിയെടുക്കട്ടോ. ഞണ്ട് ഫ്രൈ ഇവിടെ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ മസാലയൊന്നും ഇല്ലാണ്ട് പൊരിച്ച് ഉണ്ടാക്കിയ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ഞണ്ട് ഫ്രൈ ആണ് കേട്ടോ ഞാനിവിടെ ഉണ്ടാക്കിയത്. അപ്പോൾ ചോറിന് ഇത് മാത്രം മതിയാവും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ ഇന്നത്തെ വീഡിയോ.